ആനകളുടെ ഫോട്ടോ കണ്ടാൽ മതി, പേര് വിവരങ്ങൾ നൽകും. ആനപ്രേമികൾക്കിടയിൽ താരമായി 5 വയസ്സുകാരൻ ധ്രുവദക്ഷ്. കൊമ്പും കുറിയും ചെവിയും കണ്ട് ഏത് ആനയാണെന്ന് തിരിച്ചറിഞ്ഞ് ആനപ്രേമികൾക്കിടയിൽ താരമാവുകയാണ് ചങ്ങരംകുളം കോക്കൂരിലെ LKG വിദ്യാർത്ഥിയായ ധ്രുവദക്ഷ്.
അമ്പാടി ബാലനാരായണൻ. അമ്പാടി ബാലനാരായണൻ. അരിക്കൊമ്പൻ. ഒളരിക്കര കാളിദാസൻ. മംഗലാംകുന്ന് കർണൻ.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ചങ്ങരംകുളം കോക്കൂർ വാളത്തുവളപ്പിൽ പ്രവീൺ ഹരിത ദമ്പതികളുടെ മകനാണ് ധ്രുവദക്ഷ്. Valayamkulam Muhammad Kutty Memorial Residential Higher Secondary സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ്. ധ്രുവ ആണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. സ്കൂളിൽ നിന്നും ടീച്ചർ പകർത്തിയ ദൃശ്യമാണ് വൈറലായത്. വിനോദയാത്ര പോയതിന്റെ വിവരങ്ങൾ ക്ലാസ് ടീച്ചറുമായി പങ്കുവെക്കുന്നതിനിടെ കൊടൈക്കനാൽ കാട്ടിലേക്കാണ് അരിക്കൊമ്പനെ അയച്ചതെന്നും തനിക്ക് ഏത് ആനകളെ കണ്ടാലും പേര് പറയാൻ കഴിയുമെന്നും ടീച്ചറോട് ധ്രുവദക്ഷ് പറഞ്ഞു. പരീക്ഷണത്തിനിടെയായി ഗുരുവായൂർ കേശവന്റെ ഫോട്ടോ മൊബൈൽ കാണിച്ചു കൊടുക്കുകയും ഫോട്ടോ കണ്ട ഉടൻ തന്നെ ഇത് ഗുരുവായൂർ കേശവനാണെന്നും ഗുരുവായൂർ അമ്പലത്തിലുണ്ടായിരുന്ന ആനയാണെന്നും മറുപടി പറഞ്ഞതോടെ ടീച്ചറും അത്ഭുതപ്പെട്ടു. പിന്നീട് ടീച്ചർ മൊബൈലിൽ കാണിച്ചു കൊടുക്കുന്ന ഓരോ ആനകളുടെയും പേരുകൾ കൃത്യമായി ധ്രുവദക്ഷ് പറഞ്ഞതോടെ ക്ലാസ് ടീച്ചർ അത്ഭുതപ്പെട്ടു. ക്ലാസ് ടീച്ചർ സുബിത സലീം ഈ വീഡിയോ പകർത്തി സ്കൂൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തു. അവിടെ നിന്നും ഷെയർ ചെയ്ത വീഡിയോ സിനിമാ താരവും ആനപ്രേമിയുമായ ജയറാം തന്റെ മുഖപുസ്തകത്തിൽ ഷെയർ ചെയ്തതോടെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റെടുക്കുകയായിരുന്നു.
ഞാൻ ധ്രുവദക്ഷിയാണ്. എന്റെ വീട് കോക്കൂര്.
മോനെ, ഈ ആനയുടെ പേരൊക്കെ എവിടുന്നാണ് പിന്നെ പഠിച്ചത്?
ഇത് ഞാൻ അങ്ങനെ ചോറുണ്ണുമ്പലും ഇല്ലാത്തപ്പോഴും ഇങ്ങനെ ഫോണിൽ കാണും. അപ്പൊ ഇങ്ങനെ പഠിഞ്ഞു തുടങ്ങി.
അതെ. ഇപ്പൊ എല്ലാ ആനകളിലെയും അറിയോ? ഇവിടുത്തെ പ്രധാനപ്പെട്ട ആനകളിലൊക്കെ മോനെ അറിയോ?
ഉം.
അറിയോ? പറയും, എങ്ങനെയാണ് ആന തിരിച്ചറിയാറ്?
കൊമ്പ് തുമ്പിക്കൈയും ഒക്കെ കണ്ടിട്ട്.
ഇപ്പൊ വീട്ടില് ആരെങ്കിലും പറഞ്ഞു തരുമോ? അച്ഛനോ അമ്മയൊക്കെ ആനയുടെ പേരുകളൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ആ.
ഏതൊരു ആനയുടെ പേര് പറഞ്ഞല്ലോ, അച്ഛന്റെ ടീമിലുള്ള ആനയാണ്, അത് ഏതാണ് ആന?
ചരക്കിൽ കാളിദാസ്.
ആ, പറയ്.
അക്കിക്കാവ് കാർത്തികേയൻ.
ഇത് പറയ്, ഇതേതാണ്?
തിരുവമ്പാടി ശിവശങ്കരൻ.
തിരുവമ്പാടി അല്ലേ? ഇത്?
പാമ്പാടി രാജൻ.
ഇതോ?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഇത്?
ഊട്ടോളി അനന്ത്.
ഏതാണ് ആന?
പാമ്പാടി രാജൻ.
ഇത്?
തിക്കടൂർ സ്വരാജ്.
ഇതോ?
മംഗലാംകുന്ന് കുമ്മി കുമ്മി.
ഇതോ?
മംഗലാംകുന്ന് കർണൻ. ഒളരിക്കര കാളിദാസൻ.
ഇതോ?
അരിക്കൊമ്പൻ. അമ്പാടി ബാലനാരായണൻ. ചിറക്കൽ കാളിദാസ്.
കഴിഞ്ഞ ദിവസം അവരുടെ ഹോളിഡേ കഴിഞ്ഞിട്ട് അവർ വന്നപ്പോ അവരോട് ഇങ്ങനെ ട്രിപ്പ് പോയ കാര്യമൊക്കെ എവിടെയൊക്കെ പോയി എന്ന് ചോദിച്ച സമയത്ത് അവര് കൊടൈക്കനാൽ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ആ ടൈമില് ഇവൻ പറയാണ് കൊടൈക്കനാലിൽ നിന്നാണ് അരിക്കൊമ്പനെ വേറൊരു കാട്ടിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോ ആ നിനക്ക് അരിക്കൊമ്പനെ കുറിച്ചൊക്കെ അറിയോ, ന്യൂസൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ആ എനിക്ക് ഏത് ആനേനെ കാണുകയാണെങ്കിലും ഞാൻ അതിന്റെ ഫോട്ടോ കണ്ടാല് അതിന്റെ പേര് ഞാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോ ഞങ്ങൾക്ക് അറിയുന്നത് ഗുരുവായൂർ കേശവൻ എന്നുള്ള ആനയാ. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഫ്രീ പീരീഡ് ഇരുന്നപ്പോ അവനോട് ഇങ്ങനെ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഗുരുവായൂർ കേശവൻ എന്നുള്ള ആനയുടെ ഫോട്ടോ എടുത്തിട്ട് അവനക്ക് കാണിച്ചപ്പോ അപ്പൊ അവനിങ്ങനെ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഈ ആന ഇപ്പോ ഗുരുവായൂരുള്ള ആനയായിരുന്നു, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ചെരിഞ്ഞിട്ടുണ്ട്, പിന്നെ അതിന്റെ ഫുൾ ഹിസ്റ്ററി, ഇതിന്റെ പ്രതിമ ഇപ്പൊ ആണ് ഉള്ളത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ഇനി വേറെ ആനയുടെ പേര് അറിയോ ചോദിച്ചപ്പോ അതെ, ഇനി വേറെ ആനയുടെ പേരൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ഏതൊക്കെയെന്ന് ചോദിച്ചപ്പോ കുറച്ച് ആനയുടെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഗൂഗിളില് സെർച്ച് ചെയ്തു. ആ സമയത്ത് കുറെ ആനകളുടെ പേരുകൾ വന്നപ്പോ ആ ഫോട്ടോ ഇങ്ങനെ കാണിക്കുമ്പോ അങ്ങനെ ജസ്റ്റ് കാണിക്കുമ്പോഴേക്കും അവനിങ്ങനെ പേര് പറയാ ഓരോന്നിന്റെയും. അതിന്റെ അടിയിൽ അതിന്റെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്കതിങ്ങനെ കാണുമ്പോ ഭയങ്കരമായിട്ട് ഇവൻ ശരിക്കും അതേ, അപ്പൊ എങ്ങനെയാ ഇത് അറിയണേന്ന് ചോദിക്കുമ്പോ ചെവി കണ്ടിട്ടാണ്, കൊമ്പ് കണ്ടിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങക്ക് തോന്നി അത് സ്റ്റാഫിന്റെ ഗ്രൂപ്പിലൊന്ന് ഇടുകയാണെങ്കിൽ ഞങ്ങക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുക, ഞങ്ങളാകെ ഷോക്കായി ഇത്രയും ഇതിലിങ്ങനെ. അപ്പൊ അവന്റെ അമ്മക്ക് വിളിച്ചു ചോദിച്ചു ഇങ്ങനെ സംഭവം ഉണ്ടാ ചോദിച്ചപ്പോ പറഞ്ഞു അവനക്ക് എല്ലാ ആനയുടെ പേരും കണ്ടാലറിയാം എന്ന്. അങ്ങനെ ഞങ്ങൾ സ്റ്റാഫിന്റെ ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ടീച്ചറിന്റെ വീഡിയോ എടുത്തത്?
വീഡിയോ എടുത്തത് ഞാനാണ്, ചോദിക്കുന്നത് ഞങ്ങളെ HOD Mumtaz മാമാണ് ചോദിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ജയറാമിന്റെ ഫേസ്ബുക്കിൽ ഇത് ഇട്ടിട്ടുണ്ടെന്ന് അവന്റെ അമ്മ വിളിച്ചു പറയുന്നത്. അപ്പോ ഭയങ്കര സന്തോഷായി ഇത് കണ്ടപ്പോ. കാരണം ജയറാമിന്റെ ഒഫീഷ്യൽ പേജിലാണല്ലോ ഇത് വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇത്രയും വൈറലാവുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.